ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Linoos World-ൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ നമ്മുടെ കടലാസ് പൂക്കൾക്കൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളക്കൂട്ടായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോസൊക്കെ നമ്മുടെ bogan Villa പൂത്തിന് അന്ന് എടുത്ത് വെച്ച വീഡിയോസാണ് കേട്ടോ. ഒരുപാട് കളക്ഷനൊന്നുമില്ല, ചെറിയ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ അന്ന് പൂക്കളിട്ടപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്ത് വെച്ചതേനു. ഇപ്പോൾ പിന്നെ മഴ സീസൺ ആവുകൊണ്ട് നമ്മുടെ ഈ ഒരു ചെടി പൂക്കത്തില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ എല്ലാവരും bogan Villa ചെടിയൊക്കെ പ്രൂൺ ചെയ്ത് നിർത്തിയിട്ടുണ്ടാവും. അപ്പോൾ മഴ ഇല്ലാത്ത ടൈം നോക്കിയിട്ട് നമ്മൾ നല്ലൊരു വളം ഇതിന് കൊടുക്കണം, എങ്കിലുള്ളൂ നമുക്ക് ഇനിയിപ്പോൾ സെപ്റ്റംബർ ഒക്ടോബറൊക്കെ ആവുമ്പത്തിന് ഒക്ടോബർ നവംബറിലൊക്കെ പൂക്കൾ തുടങ്ങും ചില ബോഗൻവില്ലകളൊക്കെ. അപ്പം അതിന് മുന്നേ നമ്മൾ വളമൊക്കെ കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പൂക്കളുണ്ടാവും. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇതാക്കണു നമ്മളെ bogan Villa ചെടികളൊക്കെ നമ്മൾ പ്രൂൺ ചെയ്യണതും ഒക്കെ അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ ആ ഒരു പ്ലാന്റ്സ് ഇതപ്പൊക്കെ കിളിർത്ത് ഇതാ ഇലകളൊക്കെ വലുതായി നല്ലോണം വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പിന്നെ അന്ന് വളം കൊടുക്കാഞ്ഞത് പിന്നെ പെരും മഴയേനു കേട്ടോ. അപ്പോൾ മഴയത്ത് നമ്മൾ വളം കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, അതങ്ങനെ ആ മഴവെള്ളത്തിൽ അങ്ങോട്ട് ഒലിച്ചു പോകും. അപ്പോൾ അതാ മഴയൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനൊക്കെ നല്ലൊരു വളം തയ്യാറാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണിട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. പിന്നെ നമ്മളെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നമ്മളെ സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം അല്ലേ. അപ്പം നമ്മളെ bogan Villa ചെടിയിൽ നിന്ന് ഒരു ചെടി നമ്മളിവിടെ മുറ്റത്തോട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് വളമിട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് കേട്ടോ അവിടെ ഒരുപാട് പ്ലാന്റ്സുകൾ വെച്ചതുകൊണ്ട് നമുക്ക് അവിടെ നിന്നിങ്ങനെ വളമിട്ട് കൊടുക്കണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ മുറ്റത്തോട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ട് പോണ വളക്കൂട്ടിൻ്റെ അളവ് എന്ന് പറയുന്നത് ഈ ഒരു ഒറ്റ പോട്ടിലേക്ക് നമ്മളിട്ട് കൊടുക്കുന്നൊരു വളക്കൂട്ടാണ് കേട്ടോ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പോണത്. ഇതിപ്പോൾ അത്യാവശ്യം കുറച്ചൊക്കെ ഒരു വലിയ പ്ലാന്റ് ആണല്ലോ. അപ്പം നമ്മൾ ഇപ്പോൾ ഈ ഒരു വലിയ പ്ലാന്റിന് ഇട്ട് കൊടുക്കണ വളത്തിൻ്റെ അളവാണ് കാണിക്കണത്. നിങ്ങളുടെ കയ്യിൽ കുഞ്ഞു പ്ലാന്റ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന വളത്തിൻ്റെ അളവ് കുറച്ചിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പം നമുക്ക് എന്തൊക്കെയാണ് നോക്കാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. ഈ ഒരു ചിരട്ടയുടെ അളവിൽ നമ്മൾ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ആട്ടുംകാഷ്ടോ നിങ്ങളുടെ കയ്യിൽ എന്താണ് ഉള്ളതെന്ന് വെച്ചാൽ എടുക്കുക കേട്ടോ. ഏറ്റവും നല്ലത് bogan Villa ചെടികൾക്കൊക്കെ ആട്ടുംകാഷ്ടം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതെന്താണെന്നറിയോ, ഇത് നമ്മുടെ മുട്ടത്തോട് കഴുകി ഉണക്കി പൊടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് വലിയൊരു സ്പൂണിന് ഒരു സ്പൂണും ചേർത്ത് കൊടുക്കുക കേട്ടോ.
പിന്നെ നമുക്ക് വേണ്ടത് എള്ളുപൊടിയാണ്. ഇതും ഇതുപോലത്തെ ഒരു സ്പൂണിന് ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ കമ്പോസ്റ്റ് വളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വളക്കൂട്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്തിട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കാൻ കേട്ടോ, അത് നമ്മൾ മറന്നു പോയി. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം അല്ലേ. ഇപ്പോൾ ഇനി മഴക്കാലമൊക്കെ കഴിഞ്ഞ് നല്ല വേനലായിരിക്കുമല്ലോ വരാൻ പോണത്. അപ്പോൾ നമ്മുടെ ചെടിയിൽ ഒരല്പം ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ കൂടെ കുറച്ച് ചകിരിച്ചോറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു വളത്തിൻ്റെ കൂടെ തന്നെ അത് മിക്സ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ നമ്മളിപ്പോൾ ഒരു ബൊഗൻവില്ലക്ക് അല്ലെങ്കിലും ഒരുപാട് വെള്ളമൊന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. അപ്പോൾ എങ്കിലും നല്ല വേനലൊക്കെ ആകുമ്പോൾ നമ്മുടെ ചെടികൾ പറ്റ ഒരു വാടിയ അവസ്ഥയിലൊക്കെ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൊക്കോപീറ്റ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. വേരിനൊന്നും ഒരു ക്ഷതവും പറ്റാതെ വേണം നമ്മളിങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. എങ്കിലുള്ളൂ നമ്മുടെ ആ ഒരു വളം ഇതിലൊന്ന് യോജിക്കുക, ഈ ഒരു മണ്ണിൽ യോജിക്കുക, അല്ലെങ്കിൽ അതങ്ങനെ കിടക്കും. അപ്പോൾ അതാ ചുവടൊക്കെ നമ്മൾ നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു വളക്കൂട്ട് നമ്മുടെ ഈ ഒരു പ്ലാന്റ്സിന് ഇട്ട് കൊടുക്കാം. വളമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്നും പാടെ നല്ലോണം ഈ ഒരു മണ്ണിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് ഒരല്പം മണ്ണ് ഇതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതേ രീതിയിൽ നമ്മുടെ എല്ലാ ചെടികൾക്കും നമ്മൾ വളം ചെയ്ത് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. കുഞ്ഞു പ്ലാന്റ്സ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ഇത്രത്തോളം വളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പ്ലാന്റ്സിൻ്റെ വലുപ്പത്തിനനുസരിച്ച് വേണം നമ്മൾ വളമൊക്കെ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലൊക്കെ നമ്മൾ വളം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ബോഗൻവില്ല ചെടികൾ പൂക്കൾ കൊണ്ട് മൂടും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ എല്ലാ പ്ലാന്റ്സിനും ഇന്ന് വളം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബോഗൻവില്ല ചെടികളൊക്കെ സീസൺ ആകുമ്പോൾ പൂക്കുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ വളം ചെയ്തതിന് ശേഷം നന്നായിട്ട് നനച്ചു കൊടുക്കണം കേട്ടോ. മഴയില്ലെങ്കിൽ നല്ലോണം മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളൊരിക്കലും വളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അത് ആ ഒരു മഴവെള്ളത്തിൽ അങ്ങനെ ഒലിച്ചു പോകും. അപ്പോൾ മഴക്കൊന്ന് മാറിയതിന് ശേഷം വേണം നമ്മൾ ഇതുപോലത്തെ വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കണം. വളം ഇട്ടാൽ പിന്നെ എന്തായാലും നനച്ചു കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ ചെടികൾക്ക് അതൊരു ക്ഷീണമാവും.
ഇപ്പം നമ്മുടെ ചെടികളാണ് കേട്ടോ ഇതൊക്കെ, നമ്മുടെ bogan Villa ചെടികളാണ്. ഇപ്പോൾ പൂക്കളില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ബാക്ക് ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളിത് ഒന്ന് നല്ലോണം നനച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതൊക്കെ പൂക്കളിട്ടതിന് ശേഷം നമ്മൾ വേറെ രീതിയിലിത് സെറ്റ് ചെയ്യും കേട്ടോ. ഇപ്പോൾ ഒക്കെ പ്രൂൺ ചെയ്ത് മുട്ടയടിച്ചുകൊണ്ട് ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി നല്ലൊരു വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആരും ലൈക്ക് കൊടുക്കാതെ പോവരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ വരാതെ വരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.